മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് വീണയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റില്ലേ? അല്ലെങ്കിൽ ഒരു വ്യവസായം തുടങ്ങാൻ പറ്റില്ലേ?
ആ ചെയ്ത ജോലി എന്താണ് എന്നുള്ളത് മാത്രമേ പലർക്കും സംശയമുള്ളൂ ശ്രീ ആയുർ ബിജു. അത് ഈ മാസപ്പടി വിവാദം വന്ന കാലം മുതൽ ചോദിക്കുന്ന ആവർത്തിക്കുന്ന ചോദ്യം ഇപ്പോഴും CPM-ന് അതിന് മാത്രം ഉത്തരമില്ല.
അല്ലല്ലേ, എന്ത് സംശയം? അല്ലല്ല
രേഖകൾ ഹാജരാക്കാൻ ഇത് പ്രൈവസി പോളിസിയാണ്, അല്ലെങ്കിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറുകൾ അത് പ്രൈവസി പോളിസിയിൽ ഉൾപ്പെടുന്നത് കൊണ്ട് അത് പുറത്തുവിടാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതൊരു അന്വേഷണം വരുമ്പോൾ പോലും ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല, ഇത്തരം കാര്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിയുന്നില്ല.
അല്ലല്ല
അപ്പോൾ കൃത്യമായി അങ്ങനെ ഒരു രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തലുകൾ മുന്നിൽ നിൽക്കുകയാണ്.
മാഡം, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ തന്നെ ഇതേ ഫ്ലോറിൽ എത്രയോ തവണ വിഷയം ചർച്ച ചെയ്തു.
പക്ഷെ അതിനൊരു മറുപടി കിട്ടിയിട്ടില്ല.
എത്ര കാലമായി 2021 മുതൽ.
സേവനം എന്താണ് സേവനം?
അല്ല കേൾക്കൂ, അല്ല കേൾക്കൂ,
മുഖ്യമന്ത്രിയുടെ മകൾ എന്നല്ല, ഈ രാജ്യത്ത് ആർക്കും ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്, ബിസിനസ് ചെയ്യാം, മാന്യമായ തൊഴിൽ ചെയ്യുന്നതിന് ആരും എതിർക്കുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ വീണ കുറെ കൂടെ ഉത്തരവാദിത്വം കാണിക്കേണ്ടിയിരുന്നു. ഇത്തരമൊരു വിവാദം വരുമ്പോൾ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരോ വീണയോ ഒക്കെ ഇതിനൊരു മറുപടി നൽകേണ്ടിയിരുന്നു. എന്ത് സേവനമാണ് എക്സാലോജിക് കമ്പനി നൽകിയത്, എന്ത് സേവനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാശ് കിട്ടിയത് എന്ന കാര്യം മാത്രമേ ഉള്ളൂ. അത് നമ്മളോടിപ്പോ അല്ലെങ്കിൽ മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ ഇപ്പോൾ റോണി കെ ബേബിയോടോ VD സതീശനോടോ ഒന്നും പറയണമെന്നില്ല. പക്ഷേ അത് രജിസ്റ്റർ ഓഫ് കമ്പനി അത്തരത്തിൽ ഒരു കേസ് അന്വേഷണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതി കണ്ടുപിടിക്കുകയും അത്തരത്തിൽ ഇന്റർമീഡിയം സെറ്റിൽമെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു നിരീക്ഷണം വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ എന്ത് സേവനമാണ് നൽകിയത് എന്നതിനൊരു ഉത്തരം അത് നൽകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല.
ഞാൻ പറയാം. 2021 കാലഘട്ടം മുതൽ ഈ പറയുന്ന മുഴുവൻ ഏജൻസികളും ഈ പറയുന്ന കമ്പനിയുടെ പുറകെ നടക്കുകയാണ്. എന്തുകൊണ്ട് ഇവരുമായി ബന്ധപ്പെട്ട് ഇവർ ചെയ്തതുമായി ബന്ധപ്പെട്ട് തെറ്റുണ്ട്, ഇവര് എന്താണ് അനധികൃതമായി പൈസ സമ്പാദിച്ചു, ഒരു കേസ് എന്തുകൊണ്ട് ഈ പറയുന്ന BJPയുടെ പ്രതിനിധി ഇവിടെ ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഏജൻസിക്ക് ഇതുവരെ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞില്ല? അവിടെയാണ്, അതാണ് നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2021 veena എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾ ആയിക്കോട്ടെ, ഒരു സംരംഭക, അവർ നടത്തുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്തേ ഈ പറയുന്ന BJPയുടെ ഗവൺമെന്റിന്, കേരള ഗവൺമെന്റ് വേണ്ട, കേരളത്തിലെ അന്വേഷണ ഏജൻസി വേണ്ട, കേന്ദ്ര ഏജൻസികളുണ്ടല്ലോ, എന്തുകൊണ്ട് അവർക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുന്നില്ല? ഒരു നൂലിഴ കണ്ടെത്താൻ സാധ്യമാകുന്നില്ല. അവിടെയാണ് ഞങ്ങൾ ആധിപത്യം. അതാണ് ഞങ്ങൾ ഈ ചർച്ചയിൽ പോലും വന്നിരുന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.